ഹെഡ്ലൈറ്റ് ഇടറാ.
കേട്ടോ.
അങ്ങനെ ഞാനും ഇവനും ഇവിടെ Elaveezha poonchira ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. വെളുപ്പിനെ അഞ്ചരയ്ക്ക് പോകുന്നു. ഏതൊക്കെയോ വഴി കയറി ഇറങ്ങി അവസാനം സംഭവം എത്തി. എന്തായാലും നഷ്ടമൊന്നുമില്ല.
വലിയ നഷ്ടമൊന്നുമില്ല.
വഴിയുടെയൊക്കെ അവസ്ഥ നോക്കിയേ.
രാവിലെ ഈ ഒരു സമയം കൂടി ആയതുകൊണ്ട് ഇച്ചിരി കൂടി.
രാവിലത്തെ സമയം മന്നും അടിപൊളി വ്യൂ ആണ്.
അത് ആ നീ സെൽഫി ആയിരുന്നു.
Selfie camera video
അപ്പൊ നീ ഇപ്പൊ എടുത്തോണ്ടിരുന്ന സെൽഫി ആയിരുന്നു എടുത്തോണ്ടിരുന്നേ.
അല്ലല്ല,
ഇടയ്ക്കൊന്ന് നിലത്തേക്ക് നോക്കിക്കോട്ടോ.
ഇവിടെ ജീപ്പ് അവൈലബിൾ ആണ്. അവിടെയാണ് വ്യൂ പോയിന്റ് വരുന്നത്. ഇപ്പം തന്നെ മടുത്തു. ഇങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാട്ടോ. ഈ ഒരു ജീപ്പ് വിളിക്കണതിന് അഞ്ഞൂറ് രൂപയാണ്. ഒരു ജീപ്പിൽ ഏകദേശം പത്ത് പേര് കയറുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ ശരിക്കും, ഒരു ഒരു കിലോമീറ്റർ താഴേക്കേ ഉള്ളൂ. പക്ഷെ നല്ലപോലെ അണയ്ക്കും.
ഏകദേശം നമ്മൾ തീരാറായി.
ആ, ഇതിപ്പോ വെയിൽ കിടക്കണുണ്ടോ?
ഏ ആ കാണുന്ന വഴി കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ദേ നല്ല വെയിലായിട്ടുണ്ട്. കുറച്ചും കൂടെ നമുക്കൊരു അന്തരീക്ഷം നല്ല തണുപ്പാട്ടോ. രാവിലെ നല്ല തണുപ്പുണ്ട്. ജാക്കറ്റൊക്കെ എന്തെങ്കിലും ഇട്ട് വന്നാൽ സുഖമായിരിക്കും, അല്ലെങ്കിൽ കൈയും കാലൊക്കെ മരയ്ക്കും. ഒരു രക്ഷയില്ല ഇവിടുത്തെ വ്യൂ. അങ്ങനെ ഞങ്ങൾ മേളിലെത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനാണ് കാണുന്നത്. ഇങ്ങോട്ടൊക്കെ നമുക്ക് എൻട്രി ഇല്ല. ഏ ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കിയേ. ഒന്നോ, താഴെ ചെറിയൊരു പുഴയുണ്ട്. തോടാണോ പുഴയാണോ അറിയില്ല. വേറെ ഒരു സ്ഥലവും ഇല്ല ഫോൺ വിളിക്കാൻ. നല്ല സ്ഥലത്താണ് പോയെന്ന് വിളിക്കണേ. ആ പഴയ കണ്ടെയ്നർ, കണ്ടെയ്നർ അല്ലല്ലോ, ഒരു പാട്ട അടിച്ചുണ്ടാക്കിയേക്കണല്ലേ,
ഞാൻ പറഞ്ഞ എല്ലാവരും മാറി മാറി നിന്നോ, പ്രേമി കിട്ടും കിട്ടും.
പ്ലാസ്റ്റിക്.
ഇല്ലേ?
ആ നേരം വേണം. അവിടെ തന്നെ കഴുത്തിലൊരു കൊച്ചുണ്ടായിരുന്നല്ലേ പുള്ളി? കഴുത്തിൽ കൊച്ചിനെ വെച്ചോണ്ട്. ക്യാമറ തിരിച്ചു
എന്നാടാ?
വീട് എടുത്തിട്ടോ?
വാ, അങ്ങ് പോയിട്ട് വരാം.
ആണോ? ആ, എനിക്കാണോ അവിടം വരെ.
അവിടെ എന്തോ ഒരു ഹോം സ്റ്റേ ആണെന്ന് തോന്നുന്നു കേട്ടോ അത്, അല്ലേ?
ഉം ഉം.
ബാ. ഇവിടെ ഈ പൂക്കളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട് അവർ. അതേതോ ഹോം സ്റ്റേയിലേക്കുള്ള വഴിയും കണ്ട. ആ അത് തന്നെ, നല്ല രസമുണ്ട് കാണാൻ. ഇത് നമ്മൾ പൂഞ്ചിറ ആ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള വഴിയാണ്.